ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായം 27 മുതൽ 40 വരെയുള്ള പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള വിവാദമാണ്. മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥയെക്കുറിച്ചും ആത്മാവിൻ്റെ അവസ്ഥയെക്കുറിച്ചും പഴയ നിയമത്തിൽ തോറ ഒന്നും തന്നെ പറയുന്നില്ല. ഈ സാഹചര്യം കണക്കിലെടുത്ത സദൂക്കായർ, ഇവർ യഹൂദരിൽ തന്നെ ഒരു വിഭാഗമാണ്, പുനരുത്ഥാനത്തിൽ വിശ്വസിക്കേണ്ടതില്ല എന്ന് വാദിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. അവർ യേശുവിന് വാക്കിൽ കൊടുക്കുവാനായാണ് ചോദ്യവുമായി വന്നത്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതാണ് മോശയുടെ നിയമം. എന്നാൽ ഉത്ഥാനത്തിന് പ്രതിവിധി കാണുവാൻ നിയമത്തിന് കഴിയുന്നില്ല എന്ന മുൻവിധിയോടെയാണ് അവർ യേശുവിനെ സമീപിക്കുന്നതും ചോദ്യം ഉന്നയിക്കുന്നതും. വിശുദ്ധ മർക്കോസ് 12-ാം അധ്യായം 18 മുതൽ 27 വരെയുള്ള വചനങ്ങളാണ് വിശുദ്ധ ലൂക്കായുടെ ഈ സംഭവ വിവരണത്തിന് ആധാരമായിട്ടുള്ളത്. ജെറുസലേമിലായിരിക്കുമ്പോൾ യേശു പലതരം ആളുകളെ നേരിടേണ്ടതായി വന്നു. പ്രധാന പുരോഹിതർ, നിയമജ്ഞർ, ജനപ്രമാണികൾ, സദൂക്കായർ എന്നിവരാണവർ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ സദൂക്കായർ യേശുവുമായി ഏറ്റുമുട്ടുന്നത് ഈ സന്ദർഭത്തിൽ മാത്രമാണ്. മരിച്ചവർ ഉയർക്കുമെന്ന യേശുവിൻ്റെ പഠനത്തെയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിശ്വാസത്തെയും അവർ ചോദ്യം ചെയ്യുന്നു. സദൂക്കായർ അവതരിപ്പിക്കുന്ന ചോദ്യം ഏറെ അപ്രസക്തമാണ്. കാരണം ഒന്നിനു പുറകെ ഒന്നായി 7 സഹോദരന്മാർക്ക് ഭാര്യയായ ഒരു സ്ത്രീ പുനരുത്ഥാനത്തിന് ശേഷം അവരിൽ ആരുടെ ഭാര്യയായിരിക്കും? ഇതാണ് അവരുടെ ചോദ്യം. ഈ ചോദ്യം സാങ്കല്പികമായ ചോദ്യമാണ്. ഒരുപക്ഷെ തോബിത്തിൻ്റെ പുസ്തകം 3-ാം അധ്യായം 8 മുതലുള്ള വചനങ്ങളിൽ അവതരിപ്പിക്കുന്ന 7 പ്രാവശ്യം വിവാഹിതയാവുകയും ഭർത്താക്കന്മാർ മരിച്ചു പോവുകയും ചെയ്ത സാറയുടെ വിവരണത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഈ ചോദ്യം ഉന്നയിച്ചത്. മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നവരാണ് ഫരിസേയർ. എന്നാൽ സദൂക്കായരാകട്ടെ മരണാനന്തര ജീവിതം നിഷേധിക്കുന്നവരാണ്. പഴയ നിയമത്തിൽ ആദ്യകാല രചനകളൊന്നും മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വ്യക്തമായി, പ്രത്യേകിച്ച് തോറയുടെ ഗ്രന്ഥം മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നില്ല. പിൽക്കാല രചനകളിലാണ് മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള പഠനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുക. ദാനിയേലിൻ്റെ പുസ്തകം 12:2 ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഭൂമിയിൽ പൊടിയിൽ ഉറങ്ങുന്ന അനേകർ ഉണരും, ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യ നിന്ദയ്ക്കുമായും എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. 2 മക്കാബിയുടെ പുസ്തകം 7:9 ഒരമ്മയും 7 മക്കളെയും വിധിക്കുന്നിടത്ത് പറഞ്ഞിരിക്കുന്നു, ഈ ജീവിതത്തിൽ നിന്ന് നീ ഞങ്ങളെ പുറത്താക്കുന്നു, എന്നാൽ പ്രപഞ്ചത്തിൻ്റെ അധിപൻ ഞങ്ങളെ അനശ്വരമായ നവജീവിതത്തിലേക്ക് ഉയർപ്പിക്കും. വെറും സൈദ്ധാന്തികമായ സദൂക്കായരുടെ പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിലൂടെ യേശുവിനെ കെണിയിൽപ്പെടുത്തുകയായിരുന്നു അവരുടെ ലക്ഷ്യം.
യേശുവിൻ്റെ മറുപടി സദൂക്കായരുടെ ചോദ്യത്തിൻ്റെ മുനയൊടിച്ച് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അവിടുന്ന് പ്രത്യുത്തരിക്കുന്ന ഒന്നാമതായി ഉത്ഥാന മരണാനന്തര ജീവിതത്തെയും അവസ്ഥയിലുള്ള മനുഷ്യബന്ധങ്ങളെയും കുറിച്ചുള്ള സദൂക്കായരുടെ ധാരണ തെറ്റാണെന്ന് യേശു വ്യക്തമാക്കി. വിവാഹബന്ധങ്ങളും ഭാര്യ ഭർത്തൃബന്ധങ്ങളും ഈ ലോക ജീവിത കാര്യങ്ങളാണ്. ഉത്ഥാന ജീവിതത്തിലെ ബന്ധം ഈ ലോക ബന്ധങ്ങളെപ്പോലെയല്ല. രണ്ടാമതായി, ഉത്ഥാനത്തിൻ്റെ മക്കൾ ദൈവദൂതർക്ക് തുല്യരും ദൈവമക്കളുമാണ്. അവർക്കിനി മരിക്കുവാൻ കഴിയില്ല. ഉത്ഥാന ജീവിതം മരണത്തിൻ്റെ മേഖലയ്ക്കും അതീതമാണ്. അത് നിത്യതയുടേതാണ്. ദൈവം ആത്മാവാണ്. മരണാനന്തര ജീവിതം ആത്മീയമാണ്. മൂന്നാമതായി, ഉത്ഥാനത്തിൽ വിശ്വസിക്കാത്തവർ, അതായത് സദൂക്കായർ, അവർ തന്നെ വിശ്വസിക്കുന്ന വിശുദ്ധ ഗ്രന്ഥത്തിന് എതിരായ നിലപാടാണ് അവർ എടുത്തിട്ടുള്ളത്. പുറപ്പാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 2 മുതൽ ഉള്ള വചനങ്ങളിൽ മോശ കർത്താവിന് അബ്രഹാത്തിന്റെ ദൈവമെന്നും യാക്കോബിൻ്റെ ദൈവമെന്നും ഇസഹാക്കിൻ്റെ ദൈവമെന്നും വിളിച്ചു. ഇതുവഴി അബ്രഹാമും ഇസഹാക്കും യാക്കോബും ദൈവസന്നിധിയിൽ ജീവിക്കുന്നവരാണ്, അവർ എന്നേക്കുമായി മരിച്ചവരല്ല എന്ന് വ്യക്തമാക്കുന്നു. മരിച്ചവർ ദൈവസന്നിധിയിൽ ജീവിക്കുമെന്ന് മോശ ഇവിടെ വ്യക്തമാക്കുന്നു. ഇതിലൂടെ മോശ തന്നെ ഉത്ഥാനത്തെക്കുറിച്ച് പഠിപ്പിച്ചുവെന്ന് തോറയിലൂടെ യേശു വ്യക്തമാക്കി കൊടുക്കുന്നു. പുനരുത്ഥാനത്തെയും ഉത്ഥാനാന്തര ജീവിതത്തെയും കുറിച്ച് ആദിമസഭയ്ക്കുണ്ടായിരുന്ന കാഴ്ചപ്പാടിന് ഇവിടെ വ്യക്തത നൽകുന്നു. ഉത്ഥാനം എങ്ങനെയാണ്, എപ്പോഴാണ് എന്നതിനെക്കുറിച്ച് വിശ്വാസികളുടെ ഇടയിൽ തന്നെ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. മാത്രവുമല്ല, മരിച്ചവരിൽ നിന്ന് പുനർജീവൻ നൽകിയ ലാസറും ജൈറസിൻ്റെ മകളും നയീമിലെ വിധവയുടെ മകനും മരണവിധേയരുമായി എന്ന് കാണാം. യേശുവിൻ്റെ ഉത്ഥാനം എല്ലായിടത്തും ചർച്ചാ വിഷയമായിരുന്നു. മരണാനന്തരം ദൈവത്തോടു കൂടിയാണ് എന്നതാണ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അന്തസ്സത്ത. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 1:23 വിശുദ്ധ പൗലോസ് പറയുന്നു, മരിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനോടൊപ്പം ആയിരിക്കുക എന്നാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23:43 നല്ല കള്ളനോട് യേശു പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. ഉത്ഥാന ജീവിതം അടങ്ങിയിരിക്കുന്നത് ദൈവിക ജീവനിലുള്ള പങ്കാളിത്തത്തിലാണ്. ഇന്നത്തെ തിരുവചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി ദൈവിക ജീവനിലുള്ള ആഴമായ പങ്കാളിത്തമാണ് ഉത്ഥാന ജീവിതം. രണ്ടാമതായി, ഈ ലോകത്തിൻ്റെ തുടർച്ചയെന്നല്ല മരണാനന്തര ജീവിതം. ഈ ലോക ജീവിതത്തിൻ്റെ നന്മകളും പുണ്യങ്ങളും മരണാനന്തര ജീവിതത്തിൻ്റെ ശക്തിയാണ്. മൂന്നാമതായി, നന്മ ചെയ്യുന്നത് വരും ലോകത്തിൽ സന്തോഷിക്കാനല്ല, ഈ ലോക ജീവിതത്തിൽ തന്നെ ദൈവിക പദ്ധതികൾ നടപ്പിലാക്കുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. നന്മ ചെയ്താലും പുണ്യങ്ങൾ നേടിയാലും ദൈവകരുണയാണ് ഉത്ഥാന ജീവിതത്തിന് ഒരു വ്യക്തിയെ അർഹനാക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.